പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കദബി ആലി ഫിർഔന വല്ലദീന ഖബ്ലുഹും. ഫിർഔന്റെ ആളുകളുടെയും അവരുടെ മുമ്പുള്ളവരുടെയും സമ്പ്രദായം പോലെ തന്നെ അവർ അവരുടെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ചു തള്ളുകയും അപ്പോൾ അവരുടെ പാപങ്ങൾ കാരണമായി അവരെ നാം നശിപ്പിക്കുകയും ചെയ്തു. ഫിർഔന്റെ ആളുകളെ നാം മുക്കി നശിപ്പിക്കുകയാണ് ചെയ്തത്. അള്ളാഹു അവർ എല്ലാവരും അക്രമികളായിരുന്നു. അപ്പോൾ ഫിർഔനും കൂട്ടരും എന്ത് ചെയ്തില്ല? ഉപദേശങ്ങൾ നന്നായില്ല. മൂസ നബി തൻ്റെ കൊട്ടാരത്തിൽ വസിച്ച ആളാണ്. അവരുടെ അദ്ദേഹത്തിൻ്റെ മാതാവ് സത്യസന്ധനാണ്, അദ്ദേഹം ജീവിതത്തിൽ കള്ളം പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഫിറോന് അറിയാമായിരുന്നു. എന്നിട്ടും അയാളുടെ ജാട നിമിത്തം, അഹങ്കാര നിമിത്തം അയാൾ എന്ത് ചെയ്തു? അത് ഒക്കെ തള്ളിക്കളഞ്ഞു. ഞാനാണ് അവിടുത്തെ രാജാവ് അല്ലേ? നമുക്ക് പിണറായി അറിയില്ല. ശൈലജ എന്ന വ്യക്തി എന്ത് ചെയ്തു? കൊറോണ കാലത്ത് കൊറോണയുടെ കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു. 3-4 ദിവസം പറഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്തു? ആ സ്ഥാനത്ത് പോയി പിണറായി പോയിരുന്നു. എന്താണ് അങ്ങനെ ശൈലജയ്ക്ക് അങ്ങനെ പേര് കിട്ടണ്ട. ശൈലജയ്ക്ക് ജനസമ്മതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അടുത്ത തെരഞ്ഞെടുപ്പിൽ ശൈലജ ജനങ്ങൾ മുഖ്യമന്ത്രിയായിരിക്കും. തനിക്കും തൻ്റെ കുടുംബത്തിനും അടിച്ചു മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് 3-4 ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥാനത്ത് ഇരുന്നത് പിണറായിയാണ്. അപ്പം അതാണ്. അപ്പം അത് ഉൾക്കൊള്ളാൻ ചിലർ തയ്യാറാവില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കാൻ ഒരാൾ അല്ലെങ്കിൽ ഒരു യോഗത്തിൽ ഏതെങ്കിലും ഒരാളെ അഭിപ്രായം പറഞ്ഞത് ഉൾക്കൊള്ളാൻ പല നേതാക്കന്മാരും തയ്യാറല്ല. ഓനെങ്ങനെയാ പറയുക, ഞാനല്ലേ അവിടുത്തെ നേതാവ്, ഓൻ പറഞ്ഞ കേട്ടാൽ ഞാൻ മോശക്കാരനായില്ല. അതുപോലെ തന്നെ ചില ഭാര്യമാർ ചില നല്ല ഉപദേശങ്ങൾ പറഞ്ഞാൽ ചില ഭർത്താക്കന്മാർ കേൾക്കില്ല. പെണ്ണ് പറഞ്ഞത് എങ്ങനെ ഞാൻ കേൾക്കുക, ശരിയാവില്ല. ചില സ്ത്രീകൾ പറയുന്നത് വിഡ്ഢിത്തരമായിരിക്കും, എന്നിരുന്നാൽ ചിലരൊക്കെ പറയുന്നത് നല്ലതൊക്കെ ഉണ്ടാവും. അപ്പം അത് ചില ഭർത്താക്കന്മാർ ഉൾക്കൊള്ളില്ല. ഞാനല്ലേ തീരുമാനമെടുക്കേണ്ടത്, ഞാനല്ലേ ഭർത്താവ്, ഒരു അഹങ്കാരം സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഈ ഫിറോൻ അങ്ങനെ തന്നെ മൂസ നബി പറഞ്ഞത് കേട്ടില്ല, തള്ളി പറഞ്ഞു. മജീഷ്യന്മാരിൽ പുകൾപെറ്റ, മായാജാലക്കാരിൽ പുകൾപെറ്റ നേതാക്കന്മാർ വരെ മൂസാ നബിയെ അംഗീകരിച്ചു, മൂസാ നബിയെ റബ്ബിൽ വിശ്വസിച്ചു. എന്നിട്ട് പോലും അയാൾക്ക് മനസ്സിലായില്ല അല്ലേ? അത് ഏതൊരു വ്യക്തി അംഗീകരിക്കേണ്ടതാണ്. ഒരു ആ മേഖലയിൽ മേഖലയെപ്പറ്റി അറിവുള്ള ആൾ പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കണം. ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും, ചില ആൾക്കാർ മമ്മൂട്ടി നല്ല നടനാണ്, ചിലർ പറയും മോഹൻലാൽ നല്ല നടനാണെന്നൊക്കെ പറയും. ഞാനും കരുതിയത് മമ്മൂട്ടി നല്ല നടനാണെന്നാണ്. പക്ഷേ പല സംവിധായകന്മാരും പറയുന്നത് മോഹൻലാൽ നല്ല നടനാണ്.
അദ്ദേഹം പിന്നെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നാൽ കഥാപാത്രമായിട്ട് മാറും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാനത് ഉൾക്കൊണ്ടില്ല. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ശരി തന്നെയാണ്. കാരണം മമ്മൂട്ടി മോഹൻലാലും ഒന്നിച്ചഭിനയിച്ച ജോൺ ജാഫർ ജനാർദ്ദൻ എന്ന പഴയ സിനിമ ഉണ്ടായിരുന്നു. അതിലൊന്നുകൂടി കഥാപാത്രത്തോട് ഇണങ്ങി ഈ അഭിനയിച്ചത് മോഹൻലാലാണ്. യഥാർത്ഥത്തിൽ അഭിനയമാണ് തോന്നാത്ത വിധത്തിൽ വളരെ സമർത്ഥമായിട്ട് അഭിനയിച്ചു. ഒരു കാറിൽ രണ്ടുപേരും കാറിൽ ബോണറ്റിൽ കയറി ഇരുന്ന് വരുന്ന ഒരു രംഗമുണ്ട്. അതിലൊക്കെ വളരെ ഇതായിട്ട് അഭിനയിച്ചത് മോഹൻലാലാണ്. അതുപോലെ തന്നെ നമ്പർ 20 മദ്രാസ് മെയിൽ എന്നതിലും വളരെ ആക്റ്റീവായിട്ട് അതിൽ അഭിനയിച്ചതും മോഹൻലാൽ തന്നെയാണ്. ചില സിനിമകളിൽ ഒപ്പം വന്ന സിനിമയിൽ ഒരു അന്ധനായിക്കൊണ്ട് അഭിനയിച്ചത് അല്പം മോശമായി പോയിട്ടുണ്ട് മോഹൻലാലിൻ്റെ അഭിനയം. അതുപോലത്തെ ഉണ്ണികൃഷ്ണൻ എന്ന പുതിയ നടനുണ്ട്, ഒരു താടി വെച്ചിട്ടുള്ള, അയാളൊക്കെ വളരെ സമർത്ഥമായിട്ട് കണ്ണ് കാണാത്ത അഭിനയിച്ചിട്ടുണ്ട് ഒരു സിനിമയിൽ. ദുൽഖർ സൽമാൻ്റെ ഒരു യമണ്ടൻ പ്രേമകഥ എന്ന സിനിമയായിട്ടാണ് തോന്നുന്നു. വളരെ സമർത്ഥമായിട്ട് ഒരു കണ്ണ് കാണാത്ത വ്യക്തി എങ്ങനെയാണ് ജീവിക്കുക അതേപോലെ വളരെ സമർത്ഥമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലൊന്നും മോഹൻലാലിന് ഒപ്പം വന്ന സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കണ്ണ് നമ്മൾ സാധാ മനുഷ്യരുടെ കണ്ണ് പോലെ തന്നെയാണ് അതിൽ മോഹൻലാലിൻ്റെ കണ്ണ്. കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൃഷ്ണമണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുകയും താഴെയുള്ള വ്യക്തികളെ ഒക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാധാരണ ഈ അന്ധന്മാരൊക്കെ എപ്പോഴും കണ്ണെപ്പോഴും മുകളിലേക്ക് ഒരു ദിശയിലേക്ക് തന്നെ നോക്കുള്ളൂ. കാരണം ഒരു കാഴ്ചയില്ലല്ലോ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഒപ്പം വന്ന സിനിമയിൽ മോഹൻലാൽ കണ്ണിന് കൃഷ്ണമണി അങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടും താഴോട്ടേക്കും, അല്ലെങ്കിൽ ഇപ്പം മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അവിടെ നേരെയൊക്കെ കണ്ണ് ചലിപ്പിക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അതിൽ പോരായ്മ വന്നിട്ടുണ്ട്. ബാക്കി പൊതുവെ എല്ലാ മറ്റു സിനിമകളിലൊക്കെ വളരെ തന്മയത്വത്തോടു കൂടി, ഇപ്പം കിലുക്കം എന്ന സിനിമയിലാണൊക്കെ വളരെ സമർത്ഥമായിട്ട് വളരെ കഥാപാത്രത്തോട് ഇഴുകിച്ചേർന്ന് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഇത് ആദ്യം ആദ്യം മുതലേ പറയാൻ തുടങ്ങിയ സംവിധായകന്മാരാണ്. അധിക സംവിധായകന്മാരും പറയാറുണ്ട് മോഹൻലാൽ നല്ല നടനാണ്. പക്ഷെ ഞാനത് ഉൾക്കൊണ്ടില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് മോഹൻലാൽ നല്ല നടനാണ്. അപ്പം പറഞ്ഞു വരുന്നത്, ഏതൊരു മേഖലയിലും ആ മേഖലയിൽപ്പെട്ട ആൾക്കാർ പറയുന്നതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഒരു തുണിയെപ്പറ്റി ആധികാരികമായി സംസാരിക്കേണ്ടത് ടൈലർമാരാണ് അല്ലേ? ടൈലർമാർ ഇതിൻ്റെ തുണി മോശമാണെന്ന് പറഞ്ഞാൽ പിന്നെ ആ തുണി മോശം തന്നെയായിരിക്കും. പണ്ടൊക്കെ എൻ്റെ ഡ്രസ്സൊക്കെ പെരുന്നാളിനും മറ്റു കല്യാണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് എൻ്റെ ഉപ്പയുടെ പീടികയിൽ നിന്ന് ഉപ്പയും കൂട്ടി കൊണ്ടുപോകും. എന്നിട്ട് ഉപ്പ പറഞ്ഞു കൊടുക്കും, ഇന്ന തുണി എടുത്തോളൂ, ഇന്ന തുണി എടുക്കണ്ടെന്ന് പറയും. അതുപോലെ നമ്മൾ മരം എടുക്കുമ്പോൾ ആശാരിമാർ പറയുന്നത് കേൾക്കും. ആശാരിമാർ എന്ത് പറയും അതാണ് നമ്മൾ സ്വീകരിക്കുക. കാരണം അവർ കാലങ്ങളായ ആ മരവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവർക്കറിയാം, നമുക്കറിയില്ല. നമുക്കെല്ലാ മരവും ഒരുപോലെ തന്നെയാണ് അല്ലേ? നമുക്ക് കാണാൻ സൗന്ദര്യമുള്ള മരം നമ്മളെടുക്കും അല്ലേ? അല്പം ചുവപ്പ് നിറമുള്ള മരം നമ്മൾ ആ ഇത് നല്ല മരമാണെന്ന് കരുതും അല്ലേ? ഒരു ഫർണിച്ചറൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ നല്ല ചുവപ്പ് നിറമോ ഒരല്പം ഒരു ബ്രൗൺ നിറമൊക്കെ കണ്ടാൽ നമ്മളൊക്കെ നല്ല മരമാണ്. പക്ഷെ അത് വെള്ളയായിരിക്കും. വെള്ള തേക്കാന്ന് പോലെ, പക്ഷെ തേക്കിൻ്റെ വെള്ള ഭാഗം വെച്ചാൽ കാതലല്ലാത്ത ഭാഗം, പുറം ഭാഗം, അത് തീരെ ഉറപ്പുണ്ടാവില്ല, വേഗം തൊള്ളുത്തിപ്പോവും. പക്ഷെ ആശാരിമാർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഏതാണ് കാതലായ ഭാഗം എന്ന് അവർക്കറിയാം. അവർ എടുക്കും, അവർ ആ മരം എടുത്തു കഴിഞ്ഞാൽ അത് ഒരു കാലത്തും തൊള്ളു കുത്തുകയുമില്ല. അപ്പം അതുപോലെ തന്നെ മൂസാ നബിയെ തകർക്കാൻ വേണ്ടി ഉള്ള മജീഷ്യന്മാർ മൂസാ നബി അംഗീകരിച്ചു. അപ്പം തന്നെ ഫിറോന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു, കാലങ്ങളായി മജീഷ്യൻ വിദ്യ ചെയ്യുന്നവർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ മൂസാ നബി കൊണ്ടുവന്ന മേജിക്കല്ല, യഥാർത്ഥ ദൈവ ദൃഷ്ടാന്തമാണെന്നെങ്കിലും ചിന്തിച്ചാൽ മതിയെന്ന്. പക്ഷെ അയാൾ അഹങ്കാരം സമ്മതിച്ചില്ല, തലക്കനം അഹങ്കാരം സമ്മതിച്ചില്ല, കൂടുതൽ നിഷേധിയായിട്ട് മാറി അവസാനം മുങ്ങിയൊടുങ്ങുകയും ചെയ്തു. അപ്പോൾ അതാണ് ഇതൊക്കെ ദൃഷ്ടാന്തങ്ങളൊക്കെ ഉണ്ടായിട്ടും തള്ളിക്കളയുന്ന മിക്കവാറും അഹങ്കാരം മൂലമാണ്. അതുകൊണ്ടാണല്ലോ അഹങ്കാരമുള്ളവൻ ഒരു മണിത്തൂക്കം അഹങ്കാരമുള്ള സ്വർഗത്തിൽ കടക്കൂല എന്ന് പറഞ്ഞതും ശപിക്കപ്പെട്ട ഇബ്ലീസ് അള്ളാഹുവിന് ശത്രുവായി മാറാൻ കാരണം ഈ അഹങ്കാരം മൂലമാണല്ലോ. പിന്നെ പറയാണ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ സത്യനിഷേധികളാകുന്നു, ആകയാൽ അവർ വിശ്വസിക്കില്ല. ഈ ആയത്ത് വളരെ നമ്മൾ ഗൗരവത്തിലും ശ്രദ്ധിച്ചും എടുക്കണം. കാരണം വെച്ചാൽ ഏറ്റവും മോശപ്പെട്ട ആൾക്കാർ സത്യനിഷേധികളാണ്. സത്യനിഷേധികൾ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് സത്യനിഷേധികൾ ആരാണ്? നിരീശ്വരവാദികളാണ്, സത്യത്തെ നിഷേധിക്കുന്നവർ. അല്ലാതെ ഹിന്ദുക്കളോ ക്രൈസ്തവരോ ബുദ്ധന്മാരോ ജൈനന്മാരോ ഒന്നും സത്യനിഷേധികളല്ല. യഥാർത്ഥ സത്യനിഷേധികൾ നിരീശ്വരവാദികളാണ്. കാരണം അവരെല്ലാ മതങ്ങളെ പറ്റി പഠിച്ചവരാണ്, ഖുറാനൊക്കെ അറിയുന്നവരാണ്, എന്നിട്ടാണ് നിഷേധിക്കുന്നവർ. അതുപോലെ എക്സ് മുസ്ലിമുകളും സത്യനിഷേധികളാണ്. കാരണം അവർക്ക് ഇസ്ലാമും ഖുറാനൊക്കെ അറിയാം, ഒക്കെ വായിച്ചിട്ടും അവർ നിഷേധിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ അവഹേളിക്കുന്നത് സത്യനിഷേധികളായിരിക്കും. എന്നിട്ട് അവർ പേര് ഏത് പേരാ എടുക്കുക, ഏതെങ്കിലും മുസ്ലിമിൻ്റെ പേരോ ഒക്കെ ഇട്ടിട്ടാണ് ഇസ്ലാമിനെ അവഹേളിക്കുക. സക്കീർ ഹുസൈൻ എന്നുള്ള പേരോ ഒക്കെ ഇടും. വേറൊരു കൂട്ടരെന്ത് ചെയ്യും, ഇത് ഗോപാൽ നമ്പൂതിരിയുടെ പേരിട്ടിട്ട് ഹൈന്ദവ മതത്തെ വിമർശിക്കും. അല്ലെങ്കിൽ ചില പേര് ഗോപാൽ നമ്പൂതിരി പേരിട്ടുകൊണ്ട് മുസ്ലിമിനെ വിമർശിക്കും. അങ്ങനെ ഇവർ രണ്ട് കൂട്ടരിൽ ഒരാളെ നയിക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കും. ഒരേ അക്കൗണ്ട് രണ്ട് പേര്, ഒരാളെന്നെ രണ്ട് പേരെടുക്കും. ഒരുത്തൻ എന്ത് ചെയ്യും, ഒരു നമ്പൂതിരി എന്നുള്ള പേരിടും, വേറെ ഒരുത്തൻ എന്ത് ചെയ്യും, ഒരു മുസ്ലിമിൻ്റെ പേരിടും, ജബ്ബാർ എന്നൊക്കെ പേരിടും. എന്നിട്ട് ഓരോ അക്കൗണ്ടിൽ തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കും. അത് കേൾക്കുന്നവർ തമ്മിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുട്ടനും മുട്ടനും മാടിൻ്റെ കഥയുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇവിടെ ഒരു ക്രിസ്തുമസ് ആഘോഷ സ്ഥലത്തേക്ക് ഒരു ട്രക്ക് ഇടിച്ച് കയറ്റിയിട്ട് 11 പേര് മരിച്ചു.
അതാദ്യം ഇവിടെ വാർത്തയിൽ എന്താണ് പറഞ്ഞത്? ഒരു മുസ്ലിമാണ് ഇടിച്ചു കയറ്റിയത് എന്ന്. പിന്നെ എന്ത് മനസ്സിലായി? എക്സ് മുസ്ലിമാണ്, ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയ, ഇസ്ലാം ഉപേക്ഷിച്ച് പോയ, നമ്മൾ ജബ്ബാറിനെ പോലെ ജാമിദയെ പോലെ കടുത്ത ഇസ്ലാമിക വിരോധിയാണ് കയറ്റിയത്. അപ്പം ആദ്യം ഇവരെന്ത്, ഇതൊക്കെ ഒരു പ്രോപകണ്ഡാണ്, അന്താരാഷ്ട്ര പ്രോപകണ്ഡ, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കറിയാമല്ലോ, പല വ്യവസായങ്ങളും, മദ്യം വ്യവസായം, പോൺ വ്യവസായം, മയക്കുമരുന്ന്, ബാങ്കിങ് വ്യവസായം, പലിശ, അങ്ങനത്തതൊക്കെ എതിരാണ് ഇസ്ലാം. അതുപോലെ വസ്ത്രമാഫിയകൾ, കോസ്മെറ്റിക് അല്ലേ, സ്ത്രീകൾ പർദ്ദയിട്ട് നടക്കണം, മുഖം അവരുടെ സൗന്ദര്യം പുറത്ത് കാണിക്കരുത്. അപ്പം പിന്നെ കോസ്മെറ്റിക് വ്യവസായം ക്ലച്ച് പിടിക്കില്ല, ഡ്രസ്സ് വ്യവസായം ക്ലച്ച് പിടിക്കില്ല, പല വ്യവസായങ്ങളും തകരും. അപ്പം ഈ വ്യവസായങ്ങൾ, ഈ മുതലാളിത്ത വ്യവസ്ഥിതികൾക്ക് ഇസ്ലാം ഭയങ്കര ശത്രുവാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഒരിക്കലും കച്ചവടത്തെ നിരാകരിക്കുന്നില്ല, കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പലിശ പാടില്ല, നിങ്ങൾ കച്ചവടം ചെയ്യണം. അതുപോലെ തന്നെ ഒരു കയ്യിൽ മഴു എടുത്തിട്ട് കയ്യിൽ തഴമ്പ് വന്ന ഒരു വ്യക്തിയുടെ കൈ പ്രവാചകൻ ചുംബിക്കുകയാണ് ചെയ്തത്. അപ്പം കച്ചവടവും തൊഴിലിനൊക്കെ പ്രവാചകൻ ഇസ്ലാം മതം വളരെ പരിപോഷിപ്പിക്കുകയാണ് ചെയ്തത്. അവർക്ക് തോന്നുകയാണ്, മനസ്സിലായി, അവർ തിന്മയിൽ കെട്ടിപ്പൊക്കിയ വ്യാപാരങ്ങൾക്ക് ഇസ്ലാം ഭീഷണി തന്നെയാണ്. അത് അങ്ങനെ തന്നെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിരീശ്വരവാദികളെ വാടകയ്ക്ക് എടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ മുസ്ലിം നാമധാരികൾക്ക് കോടിക്കണക്കിന് ഉറുപ്പ്യ വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർക്ക് ട്രക്കും സമ്മാനമായിട്ട് കൊടുത്തിട്ട് അവർ പറയും, നിങ്ങൾ ഇന്ന ക്രൈസ്തവ ആരാധനാലയങ്ങളെ ഇടിച്ച് കയറ്റിയാൽ നിങ്ങളെ നമ്മൾ സംരക്ഷിച്ചു കൊള്ളാം, നിങ്ങൾക്ക് വേണ്ട എല്ലാ പണവും ഞങ്ങൾ നൽകാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാക്ക് കേട്ടിട്ട് യഥാർത്ഥ മുസ്ലിങ്ങൾ ഒരിക്കലും ഇതിൽ പോവില്ല, ഇങ്ങനത്തെ എക്സ് മുസ്ലിങ്ങളൊക്കെയാണ് അതിലേക്ക് പോവുക. അങ്ങനെ അവർ പോവുകയും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്യും, അവസാനം പിടിക്കുകയും ചെയ്യും. സംഭവം പുറത്ത് അറിഞ്ഞും ചെയ്തല്ലോ, ഇതുവരെ പ്രോപഗണ്ടയുടെ ഭാഗമാണ്. അങ്ങനെ ഈ കുതന്ത്രങ്ങൾ, ഇസ്ലാമിനെതിരെ കുതന്ത്രം പ്രയോഗിക്കുന്ന ഈ സത്യനിഷേധികൾക്ക് അള്ളാഹു തക്കതായ ശിക്ഷ നൽകുമാറാകട്ടെ. നമ്മുടെ ഭാരതത്തിൽ വർഗീയത പടർത്തുന്ന, ബ്രിട്ടീഷുകാരെ പോലെ വർഗീയത പടർത്തുന്ന നിരീശ്വരവാദികളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾക്ക് തക്കതായ ശിക്ഷ അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ.